പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി imrankhanെ ചുറ്റിപ്പറ്റിയാണ് ലോകമിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. imrankhanെ കൊന്നിട്ടുണ്ടോ അതോ കൊല്ലപ്പെട്ടതാണോ, ജീവനോടെ ഉണ്ടോ, മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ മൃതദേഹം എവിടെയാണുള്ളത്? ഈ വിഷയം വളരെ ഗൗരവത്തോടു കൂടി എടുക്കുകയും പാകിസ്ഥാൻ്റെ രാഷ്ട്രീയം ഇളകി മറിയുകയും ചെയ്യുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇപ്പോഴത്തെ ഭരണാധികാരികളും സൈനിക കമാൻഡറുമായിരിക്കുന്ന അസീം മുനീർ സംയുക്തമായി ചേർന്നുകൊണ്ട് imrankhanെ കൊലപ്പെടുത്താൻ വേണ്ടി സംവിധാനങ്ങൾ ഒരുക്കി എന്നാണ് ചില റിപ്പോർട്ടുകളും ചില മാധ്യമങ്ങളിലും സൂചന നൽകുന്നത്. അഫ്ഗാനിസ്ഥാനിലെ മാധ്യമമാണ് ആദ്യം തന്നെ റിപ്പോർട്ട് ചെയ്തത്. അതിൽ imrankhan കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ജയിലിൽ അടക്കപ്പെട്ടതിന് ശേഷം ഭക്ഷണത്തിൽ വിഷം നൽകി കൊലപ്പെടുത്തി എന്നുള്ള പരാമർശമാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അത് അല്പാൽപമായിട്ട് നൽകി എന്നുള്ളതാണ്. ഇതിന് സമാനമായിരിക്കുന്ന സംഭവങ്ങൾ രണ്ട് മൂന്നെണ്ണം ഉദാഹരിച്ചുകൊണ്ട് ആ പത്രം ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിലൊന്ന്, പാലസ്തീൻ നേതാവായിരിക്കുന്ന യാസർ അറഫാത്ത് ചികിത്സയ്ക്ക് വേണ്ടി ഫ്രാൻസിലെത്തിയ സമയത്ത് പ്ലൂട്ടോണിയം എന്ന് പറയുന്ന വിഷവസ്തു അണ്ടർവെയറിൽ തിരുകി കയറ്റിയിട്ടാണ് ജൂത ഡോക്ടർമാർ പാലസ്തീൻ പ്രസിഡന്റ് യാസർ അറഫാത്തിനെ കൊലപ്പെടുത്തിയത് എന്ന് പിന്നീട് തെളിഞ്ഞതാണ്. വലിയ അന്വേഷണ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൊടുക്കാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്താരാഷ്ട്ര തലത്തിലൊക്കെ വലിയ ചർച്ച വന്നു. അതിൽ പാകിസ്ഥാൻ്റെ അതോറിറ്റി, പാകിസ്ഥാൻ ഗവൺമെൻറ് അതിൽ ഇടപെട്ടു. അവരുടെ കൈവശത്തിലേക്ക് ഈ റിപ്പോർട്ട് നൽകില്ലെന്ന് പറഞ്ഞു. ഭാര്യയായിരിക്കുന്ന സുഹാ അറഫാത്തിൻ്റെ കയ്യിൽ മാത്രമാണ് നൽകുക എന്ന് പറഞ്ഞു. അത് കുറേ വിഷയകാര്യങ്ങൾ അതോടനുബന്ധിച്ച് നടന്ന് നമുക്കറിയാവുന്നതാണ്. രണ്ടാമത്തെ ഒരു വിഷയം എന്ന് പറയുന്നത് വെനിസുലയുടെ പ്രസിഡന്റായിരുന്ന ഷാവേസിനെ കൊലപ്പെടുത്തിയതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിലൊക്കെ അമേരിക്കയ്ക്ക് വലിയ പങ്കുണ്ട്. അമേരിക്ക അത് ചെയ്തിരിക്കുന്ന കാര്യം, ഈ ക്യാൻസറിൻ്റെ അണുക്കൾ കുത്തിവെച്ച് കൊലപ്പെടുത്തി എന്നാണ് പറയുന്നത്. അത് ഏത് തരത്തിലാണ് ക്യാൻസറിൻ്റെ അണുക്കൾ ഷാവേസിൻ്റെ ശരീരത്തിൽ കുത്തിവെക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായത്, എവിടെയെങ്കിലും ചികിത്സാ സംബന്ധമായ കാര്യത്തിന് പോയ സമയത്താണോ എന്നതൊക്കെ വലിയ ദുരൂഹമായിട്ട് നിലനിൽക്കുകയാണ്. ഏതായിരുന്നാലും വലിയ ചികിത്സ അദ്ദേഹം നടത്തിയിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന് ജീവൻ രക്ഷിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല, കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. ഇത്തരം സംഭവങ്ങളൊക്കെ പലതും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പാകിസ്ഥാന് എല്ലാവിധ സഹായം എല്ലാ കാലത്തും നൽകുന്ന രാജ്യമാണ് അമേരിക്ക. ന്യായവും അന്യായവും നോക്കാതെ തന്നെ കൈവിട്ട സഹായം പാകിസ്ഥാൻ എല്ലാ കാലത്തും അമേരിക്ക ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പരിണിത ഫലമായിട്ട് ആയിരിക്കാം ഒരു പക്ഷേ അസീം മുനീർ ഈ imrankhanൻ്റെ മരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ എന്നാണ് പറയുന്നത്. പക്ഷേ മരണം സ്ഥിരീകരിച്ചിട്ടില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: imrankhanൻ്റെ 3 സഹോദരന്മാർ ഇപ്പോൾ ഈ റാവൽപിണ്ടിയിലും ബന്ധപ്പെട്ട മേഖലയിലൊക്കെ വലിയ രീതിയിലുള്ള പ്രതിഷേധം നടത്തുന്നു, നിരാഹാരമിരിക്കുന്നു. നിരാഹാരം ഇരിക്കുന്ന സഹോദരിമാരെ പിടിച്ച് മാറ്റുന്ന ക്രൂരമായ രീതിയിൽ മാറ്റലാണ് നടത്തിയത് എന്ന പരാതികളും അതോടനുബന്ധിച്ച് തന്നെ ഉണ്ടാവുന്നുണ്ട്. ജയിൽ അധികാരികളോ പ്രതിരോധ മന്ത്രിയോ പ്രധാനമന്ത്രിയോ വേറെ ഏതെങ്കിലും അതുമായിട്ട് ബന്ധപ്പെട്ടവരോ ഇദ്ദേഹം ഇപ്പോൾ ജീവനോട് ഇരിപ്പുണ്ട് എന്നോ ഇല്ല എന്നോ പറയുന്നില്ല. അതുകൊണ്ടാണ് ആശങ്കയുണ്ടാകുന്നത്.
ജയിൽ അധികൃതരും സർക്കാരും ഒത്തുകളിക്കുന്നു എന്നുള്ള ആരോപണങ്ങളും ഇതോടനുബന്ധിച്ച് തന്നെ ഇമ്രാൻഖാൻ്റെ പക്ഷം രാഷ്ട്രീയ പാർട്ടികൾ പറയുന്നുണ്ട്. പാകിസ്ഥാൻ തെഹ്രീക്ക് ഇ ഇൻസാഫ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാണ് ഈ പറയപ്പെട്ട മുൻ പ്രധാനമന്ത്രിയായിരിക്കുന്ന imrankhan. അപ്പോൾ അയാളെ പിന്തുണക്കുന്ന രാഷ്ട്രീയ സംഘടനകളെ നേതാക്കളൊക്കെ വലിയ രീതിയിൽ പ്രക്ഷോഭത്തിലാണ് ഇപ്പോൾ. ഇമ്രാൻഖാൻ്റെ സംഘടനകൾ, MP മാർ, ബന്ധുക്കൾ, അഭിഭാഷകർ, സ്വതന്ത്രമായി ചിന്തിക്കപ്പെടുന്നവർ, ഇവരെല്ലാവരും സംയുക്തമായ രീതിയിൽ ചേർന്നുകൊണ്ട് ഇമ്രാൻഖാൻ്റെ വിട്ടുതരണം, അയാളെ കാണാനുള്ള അവസരങ്ങൾ കൊടുക്കണം, ബന്ധുക്കൾക്കും രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർക്കും കൊടുക്കണം എന്നതുമായിട്ട് ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള പരാതികൾ സർക്കാരിനോട് പറഞ്ഞിട്ടുണ്ട്. സർക്കാർ ഇതെല്ലാം അടിച്ചൊതുക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. എത്ര അടിച്ചൊതുക്കിയാലും കാര്യങ്ങൾ കൃത്യമായ രീതിയിലാവാതെ ഇത് അവസാനിക്കില്ല എന്ന് പറയുന്ന സമയത്ത് പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം വലിയൊരു പ്രക്ഷോഭത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാരും സൈന്യവും നേർക്കുനേർ ഏറ്റുമുട്ടുന്നൊരു സാഹചര്യങ്ങളുണ്ടാവും. അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ബംഗ്ലാദേശിന് സമാനമായിരിക്കുന്ന ഫലമോ നേപ്പാളിന് സമാനമായിരിക്കുന്ന ഫലമോ ഉണ്ടാവാനുള്ള സാധ്യതയും കണക്കിലെടുക്കുന്നുണ്ട്. അതുകൊണ്ട് സുരക്ഷാ ക്രമീകരണമൊക്കെ വലിയ തോതിൽ തന്നെ നടത്തുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. 2023 മെയ് മാസം 9-നാണ് അഴിമതി കേസുമായി ബന്ധപ്പെട്ട് imrankhan കോടതിയിൽ ഹാജരാകാൻ വേണ്ടി എത്തിയപ്പോൾ അവിടെ വെച്ച് നിയമവിരുദ്ധമായ രീതിയിൽ സൈനികർ വളഞ്ഞുകൊണ്ട് imrankhan അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ് ആദ്യത്തെ പരാതി പാകിസ്ഥാൻ തെഹ്രീക്ക് ഇ ഇൻസാഫ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പാർട്ടി ഉന്നയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വെച്ച് പിന്നീട് വലിയ വിഷയകാര്യങ്ങളുണ്ടായി. അവർ സുപ്രീം കോടതിയിൽ പോയി. പിന്നീട് ഇത്തരം അറസ്റ്റ് ചെയ്തത് നിയമവിരുദ്ധമായിരിക്കുന്ന തെറ്റാണ് എന്ന് കാണുകയും തൽക്കാലത്തേക്ക് മോചിപ്പിക്കുകയും ചെയ്തു. എന്നാൽ അദ്ദേഹത്തിൻ്റെ പേരിൽ വലിയ രീതിയിലുള്ള അഴിമതി ആരോപണങ്ങളുണ്ടായിരുന്നു. ഈ ആരോപണവുമായിട്ട് ബന്ധപ്പെട്ട് കേസ് തകൃതിയായിട്ട് നടന്നു. കോടതി 3 വർഷം ശിക്ഷിക്കുകയും 10 ലക്ഷം രൂപ ഫൈൻ അടക്കാൻ വേണ്ടിയിട്ട് നിലപാട് പറയും അല്ലെങ്കിൽ വിധി പറയുകയും ചെയ്തു. ഇതിനോടനുബന്ധിച്ച് തന്നെ രഹസ്യമായ രീതിയിൽ ഈ പാകിസ്ഥാൻ ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധികൾ അല്ലെങ്കിൽ സൈനികർ മേൽക്കോടതിയിൽ അപ്പീൽ നൽകാൻ വേണ്ടി ഉദ്ദേശിക്കുന്നതിനോടനുബന്ധിച്ച് തന്നെ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അങ്ങനെ അദ്ദേഹം അറസ്റ്റ് ചെയ്യുന്ന സമയത്തുള്ള വിഷയം എന്ന് പറഞ്ഞാൽ അദ്ദേഹം പാർലമെൻറ്റ് അംഗത്വം അയോഗ്യയാക്കിയിരുന്നു ഈ അഴിമതിയുമായിട്ട് ബന്ധപ്പെട്ട് കോടതി. അപ്പോൾ പാർലമെൻറ്റ് അംഗത്വം അല്ലാതായി. പിന്നീട് ഔദ്യോഗികപരമായിരിക്കുന്ന സ്ഥാന കാര്യങ്ങളൊന്നും വഹിക്കുന്നില്ല. കാര്യം ആ സമയത്ത് പാകിസ്ഥാൻ്റെ ഈ ഭരണം അട്ടിമറിഞ്ഞിട്ടുണ്ട്. പുതിയ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫായിരുന്നു പ്രധാനമന്ത്രിയായത്. അപ്പോൾ മുൻ പ്രധാനമന്ത്രി എന്നുള്ള ഒരു പരിരക്ഷയ്ക്ക് അപ്പുറമായ രീതിയിൽ ഏതെങ്കിലും നിലവിലുള്ള ഏതെങ്കിലും ഔദ്യോഗിക സ്ഥാനം അദ്ദേഹം വഹിക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അത് ഈ അറസ്റ്റ് ചെയ്തതിന് ശേഷം ഏറ്റവും ലോക്കലായിരിക്കുന്ന, അതായത് ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകൾ, വധശ്രമം പോലെയുള്ള, മയക്കുമരുന്ന് പോലെയുള്ള ഈ ഭീകരാക്രമവുമായിട്ട് ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടക്കപ്പെട്ട പ്രതികളോടൊപ്പമാണ് യഥാർത്ഥത്തിൽ മുൻ പ്രധാനമന്ത്രിയായിരിക്കുന്ന ഇമ്രാൻഖാനെയും അടക്കപ്പെട്ടത് എന്നൊരു പരാതി അന്ന് തന്നെ പുറത്തു വന്നിരുന്നു.
അപ്പോൾ ഈ കാര്യം ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നത് എന്നുള്ളതും അദ്ദേഹത്തിന് കഴിക്കാൻ കൊടുക്കുന്ന ഭക്ഷണത്തെക്കുറിച്ചും താമസവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചും രോഗസംബന്ധമായിരിക്കുന്ന മരുന്ന് കൃത്യമായി നൽകുന്നുണ്ടോ എന്ന കാര്യങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ ഞങ്ങളോട് പറയണമെന്ന് പാകിസ്ഥാൻ തഹ്രീർ ഇൻസാഫ് എന്ന് പറയുന്ന സംഘടന കോടതിക്ക് പുതിയൊരു അപ്പീൽ നൽകി. അപ്പോൾ വലിയ പ്രശ്നങ്ങൾ ഈ കാര്യത്തെക്കുറിച്ച് വിശദമായിരിക്കുന്ന റിപ്പോർട്ട് അവതരിപ്പിക്കാൻ വേണ്ടി ഗവൺമെൻറ്റിനോട് കോടതി ആവശ്യപ്പെട്ടു. അങ്ങനെ കോടതിയുമായിട്ട്, സുപ്രീം കോടതിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് തന്നെയാണ് imrankhanന്റെ ഈ വിഷയങ്ങൾ എത്തിയിരിക്കുന്നത്. അപ്രതീക്ഷിതമായ രീതിയിൽ പിന്നീട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എന്താകുന്നു, ഇയാളെക്കുറിച്ച് യാതൊരു വിവരവുമില്ലാതാകുന്നു. അപ്പോൾ ഈ ബന്ധപ്പെട്ടവർക്കോ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾക്കോ ഈ വക്കീലുമാർക്കോ കാണാൻ പോലും പറ്റാത്ത വിധം ഗവൺമെൻറ് വലിയ ബ്ലോക്ക് തീർത്തു. കാണാൻ വേണ്ടി പറ്റില്ല എന്നുള്ള കാര്യങ്ങളാണ് അവർ പറഞ്ഞത്. പക്ഷേ ഏത് കുറ്റവാളിയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ കുടുംബക്കാർക്ക് സന്ദർശിക്കാനുള്ള അനുമതി കാര്യങ്ങൾ കൊടുക്കുക എന്നുള്ളത് കോടതിയുടെ ബാധ്യതയാണ്. അതുപോലും നൽകാതിരിക്കുക എന്ന് പറയുന്ന സമയത്ത് സർക്കാരിന് അനുകൂലമായിരിക്കുന്ന നിലപാടുകൾ കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അനുമാനിക്കുന്നത്. പിന്നീട് ഒരു സുപ്രഭാതത്തിൽ ഇയാൾക്ക് രോഗം മൂർച്ഛിച്ചു എന്നുള്ളതും ഈ ജയിലിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആശുപത്രിയിൽ ചികിത്സ തേടി, രണ്ട് തരത്തിലത് പറയുന്നുണ്ട്. ജയിലിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചികിത്സ തേടി എന്നും പറയുന്നു. അതിനപ്പുറമായി ജയിലിൻ്റെ പുറത്തുള്ള ഏറ്റവും മെച്ചപ്പെട്ട ചികിത്സ ഇയാൾക്ക് നൽകിയിട്ടുണ്ട് എന്നും പറയുന്നു. രണ്ടും സ്ഥിരീകരിക്കപ്പെട്ടല്ല, പ്രാദേശിക റിപ്പോർട്ടുകളാണ്. പക്ഷേ ഇയാൾക്ക് എന്താണ് അസുഖം എന്നുള്ളതും എന്താണ് ആ സാഹചര്യങ്ങൾ എന്നുള്ളതും അവസ്ഥ എന്താണ് എന്നതിനെക്കുറിച്ച് കുടുംബക്കാർക്കോ ബന്ധപ്പെട്ടവർക്കോ വിവരം നൽകുന്നില്ല. പിന്നെ കഴിഞ്ഞ ദിവസം ഈ ഒരു വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു റിപ്പോർട്ട് അഫ്ഗാനിസ്ഥാൻ്റെ പത്രങ്ങൾ പുറത്തു വന്നു. അതിൽ പറയുന്നത് imrankhan കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്, മരണപ്പെട്ടു എന്നുള്ളതല്ല. അതാണ് ഏറ്റവും വലിയ വിഷയം. കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞാൽ കൊന്നിട്ടുണ്ട് എന്നുള്ളതാണ്. എങ്ങനെയാണ് കൊലപ്പെടുത്തിയത് എന്നതിനെക്കുറിച്ച് അതിൻ്റെ ഭാഗങ്ങളിൽ ചെറിയ രീതിയിലെങ്കിലും പരാമർശങ്ങൾ നടത്തുന്നുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: അദ്ദേഹം 2 അല്ലെങ്കിൽ 3 ദിവസത്തോളം തീരെ ഭക്ഷണം നൽകാത്ത രീതിയിൽ ഒരു പ്രത്യേകമായിരിക്കുന്ന സെല്ലിലടക്കം ചെയ്യും. ജീവൻ നിലനിർത്താൻ എന്തെങ്കിലുമൊക്കെയാണ് നൽകുക. അങ്ങനെ ഇയാൾക്ക് ഭക്ഷണത്തിന് വേണ്ടിയിട്ട് വല്ലാതെ പ്രയാസപ്പെടുന്ന സമയത്ത് എന്ത് ഭക്ഷണം കിട്ടിയാലും കഴിക്കാം എന്നുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ അയാൾക്ക് ഭക്ഷണം നൽകുന്നു. അതിൽ അറിയാത്ത രീതിയിൽ അല്പാൽപമായിട്ടെങ്കിലും വിഷം നൽകുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് ഭക്ഷണത്തിന് വേണ്ടി പ്രയാസപ്പെടുന്ന, മറ്റാരോടും സംസാരിക്കാനില്ലാത്ത, മൊബൈൽ പോലും യൂസ് ചെയ്യാൻ പറ്റാത്തൊരു പ്രത്യേക സാഹചര്യത്തിൽ കിട്ടുന്ന ഭക്ഷണങ്ങൾ കഴിക്കുക എന്നുള്ളത് ഏതൊരു ജയിൽ പ്രതികളും ചെയ്യുന്ന പോലെയുള്ള പ്രവൃത്തികൾ യഥാർത്ഥത്തിൽ ഇദ്ദേഹം ചെയ്യപ്പെട്ടു. അങ്ങനെ അല്പാൽപമായി ഭക്ഷണം നൽകി, വിഷം നൽകി, വിഷം നൽകിയിട്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇദ്ദേഹം മരണപ്പെടുകയോ കൊല്ലപ്പെടുകയോ ചെയ്തിട്ടുണ്ട് എന്നാണ് അഫ്ഗാനിസ്ഥാനിലെ പത്രം പറയുന്നത്. ഇതിലൊരു കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. എന്നാൽ അദ്ദേഹം ജീവിച്ചിരിപ്പ് ഉണ്ട് എന്ന് ചില ഗവൺമെൻറ് പ്രതിനിധീകരിക്കുന്ന പത്രങ്ങളുടെ ചില റിപ്പോർട്ടിൽ കാണാൻ വേണ്ടി സാധിക്കുന്നു. തെളിവില്ലാത്ത രീതിയിൽ നമുക്കങ്ങനെ സംസാരിക്കണമെന്നും പറ്റില്ല. യഥാർത്ഥത്തിൽ അദ്ദേഹം imrankhan ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടല്ലോ. സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെയൊക്കെ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിലനിൽക്കുന്ന സമയത്ത് അത് ഗവൺമെൻറ് തലത്തിൽ വളരെ പെട്ടെന്ന് തന്നെ അതിനൊരു തീരുമാനമെടുക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്നതുകൊണ്ടാണ് ബന്ധുക്കളെ അല്ലെങ്കിൽ ഈ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളെ ഇങ്ങോട്ട് പ്രവേശിപ്പിക്കാത്തത് എന്നുള്ളതാണ് സർക്കാരിൻ്റെ അഭിപ്രായം എന്ന് ഈ സർക്കാരിൻ്റെ ഏജൻറ്റിൽപ്പെട്ട വ്യക്തികൾ പറഞ്ഞതായിരിക്കുന്ന റിപ്പോർട്ടും പുറത്തു വരുന്നു. ഇപ്പോൾ ലോകാടിസ്ഥാനത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പ്രധാനമായിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ imrankhan എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ക്രിക്കറ്റ് കളിക്കാരനാണ്, ലോകം അറിയപ്പെട്ട ക്രിക്കറ്റ് കളിക്കാരനാണ്. പാകിസ്ഥാനിലെ ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ഉന്നതിയിലേക്കും ഉയർച്ചയിലേക്കും എത്തിച്ച ആളാണ്. അതുകൊണ്ട് ഇദ്ദേഹം ആരാണ് ഏതാണ് എന്ന് മറ്റു ലോക രാജ്യങ്ങളോട് പ്രത്യേകമായിട്ട് പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. കൃത്യമുള്ള ആളാണ്. ഇയാൾ ഇത്തരം കാര്യത്തിലൊക്കെ വലിയ കഴിവുള്ള ആളാണ്. രാജ്യപുരോഗതിക്ക് വേണ്ടി വലിയ രീതിയിലുള്ള മുന്നേറ്റങ്ങൾ ഉണ്ടാക്കുകയും ഇതുവരെയുള്ള മറ്റു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് വ്യത്യസ്തമായി ചിന്തിച്ചുകൊണ്ട് രാജ്യപുരോഗതിക്ക് വേണ്ടി വലിയ രീതിയിലുള്ള മുന്നേറ്റങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി പരിശ്രമം നടത്തുകയും ചെയ്ത വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എതിർപ്പുകൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. പക്ഷേ എതിർപ്പ് മാത്രമല്ല ഉണ്ടായത്, ഇയാളെ ഒതുക്കാൻ വേണ്ടി ശ്രമം ഉണ്ടാവുകയും അഴിമതിയുടെ പേരിൽ ഇയാളെ പ്രതി ചേർക്കാൻ വേണ്ടിയിട്ട് സർക്കാർ തന്നെ തുനിയുകയും ചെയ്തപ്പോഴാണ് ഇയാൾ പെട്ടുപോയത് എന്ന് ചുരുക്കം. ന്യായപരമായിരിക്കുന്ന ചില കാര്യങ്ങളൊക്കെ എനിക്ക് ലോകത്തോട് വിളിച്ചു പറയാനുണ്ട് എന്ന് പല ഘട്ടങ്ങളിലും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അത് സർക്കാർ അതിന് സമയം അനുവദിച്ചിട്ടില്ല. അതൊരു പരാതിയായിട്ട് തന്നെ നിലനിൽക്കുകയാണ്. എന്താണ് അദ്ദേഹത്തിന് പറയാനുള്ളത് എന്ന് ലോകം സൂക്ഷ്മതയോടുകൂടി നിരീക്ഷിക്കുകയും കേൾക്കുകയും ചെയ്യണം എന്ന പരാതിയും ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നതാണ്. അത് കേൾക്കാതിരിക്കുന്ന സമയത്ത് ഏകാധിപത്യ പ്രവണതയിലൂടെയാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് ലോകം പാകിസ്ഥാനോട് സംസാരിക്കുന്നു. പക്ഷേ അമേരിക്കയുടെ പൂർണ്ണമായിരിക്കുന്ന പിന്തുണ പാകിസ്ഥാൻ ഉണ്ട് എന്നതിനാൽ ഇപ്പോൾ ഇസ്രായേൽ കളിക്കുന്ന കളിയാണ് യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ കളിക്കുന്നത്. എന്ത് കളിച്ചാലും മറ്റൊരു രാജ്യവും തങ്ങളെ ചോദ്യം ചെയ്യാൻ ഇല്ലാത്ത ഒരു സ്ഥിതിവിശേഷം ഉണ്ട് എന്ന് എങ്ങനെയാണോ ഇസ്രായേൽ ചിന്തിക്കുന്നത് സമാനമായ രീതിയിൽ പാകിസ്ഥാനും ചിന്തിക്കുന്നു.